الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. അർഹമുറഹീമായ കരുണക്കടലായ ദയാലുവായ റബ്ബെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ മജ്‌ലിസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരാളെയും നീ വെറും കൈയോടെ മടക്കല്ല റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അറിഞ്ഞുമറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത പാപങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാ. അള്ളാഹുവെ, ഇത് ഞങ്ങളുടെ തൗബയാണ് റഹ്മാനെ, ഇത് ഞങ്ങളുടെ തൗബയാണ് റഹ്മാനെ. നീ ഗഫൂർ റഹീമാണ് പടച്ചവനെ. നീ 100 കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണ് റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ഹജ്ജ് കഴിഞ്ഞു പോകുന്ന ഹാജിയെ പോലെ യാത്രയാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിലാണ് റഹ്മാനെ. അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല പടച്ചവനെ. നീ അവർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ മണ്ണറകൾ നീ മണിയറകളാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗം പിടിച്ച് വീടിൻ്റെ അകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. അവരുടെ പൊരുത്തം നൽകണേ അല്ലാ, അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ നാവിൽ നിന്ന് അവരുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ആക്കിബത്ത് നീ മോശമാക്കല്ലേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് ശിഫ നൽകണേ പടച്ചവനെ. ഞങ്ങളെ നീ അറുത്തു മുറിക്കല്ലേ പടച്ചവനെ. മാരകമായ രോഗങ്ങൾ നൽകല്ലേ റഹ്മാനെ. അള്ളാഹുവെ, കിടന്ന് കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അള്ളാഹുവെ, സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ തന്നെ ഞങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അള്ളാഹുവേ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെപ്പോ എവിടെ വെച്ച് മരിക്കൂന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. തൗബ ചെയ്ത് മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. 100 പേരിൽ കൂടുതൽ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്ന ഒരു മരണം തരണേ റഹ്മാൻ. അള്ളാഹുവേ, ഇവിടുത്തെ ഉസ്താദന്മാർ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ സർവ്വ ആലിമീങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ പടച്ചവനെ. അവരുടെ ഖിദ്മത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു അവരുടെ ഭാര്യ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ റബ്ബേ, ഇതിന്റെ നെടുന്തൂണായി കഴിയുന്ന ഈ പണ്ഡിതന്മാരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
അല്ലാഹുവേ പടച്ചവനെ, ഇത്രയും നേരം ഈ സദസ്സിലിരുന്ന ഈ പ്രായമുള്ളവർക്ക് ആഫിയത്തും ദീർഘായുസും നല്ല മരണവും നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിൽ ഈ വേദിയിൽ ഒരുപാട് സഹോദരങ്ങൾ പടച്ചവനെ, നീ അവരെ സ്വർഗത്തിലും വിശിഷ്ടാതിഥികളാക്കണേ അല്ലാ. നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാ, ശരീരം നോക്കാതെ ജീവിക്കുന്നവരാ, നീ അവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ചെറുപ്പക്കാരെ നീ അനുഗ്രഹിക്കണേ റഹ്മാൻ. നല്ല ജോലി കൊടുക്കണേ പടച്ചവനെ, നല്ല ഇണയെ കൊടുക്കണേ പടച്ചവനെ. മയക്കുമരുന്നിന്റെ അടിമകളാക്കല്ല പടച്ചവനെ, വൃത്തികെട്ട കൂട്ടുകെട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, വിദ്യാർത്ഥികളെ അനുസരണയുള്ള മക്കളാക്കണേ റഹ്മാനെ. മാതാപിതാക്കൾക്ക് സ്വർഗം വാങ്ങിക്കൊടുക്കുന്ന മക്കളാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. നാഫിയായ ഇൽമു കൊടുക്കണേ അല്ലാ. ഉമ്മയെയും ഉപ്പയെയും സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. ഒരുപാട് ദൂരം സഞ്ചരിച്ചു വന്ന എന്റെ ഉമ്മ പെങ്ങന്മാർ ഒരുപാട് വേദന സഹിച്ചവരായിരിക്കും. നീ വേദനിപ്പിക്കല്ല റബ്ബേ, അറുത്തു മുറിക്കല്ലേ റബ്ബേ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ റബ്ബേ. ആ പാവങ്ങൾക്ക് മനസമാധാനം കൊടുക്കണേ അല്ലാ, നൽകണേ റഹ്മാനെ. ലത്തീഫിനെയും സഫീറിനെയും പടച്ചവനെ അവരുടെ കൂടെയുള്ള എല്ലാവരെയും നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. മക്കൾക്കൊക്കെ നല്ല ജീവിതം കൊടുക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ പടച്ചവനെ, ഈ നീട്ടിയ കയ്യെ നീ തട്ടിക്കളയല്ല റബ്ബേ. അള്ളാഹുവേ, എന്റെ ഉപ്പയും എന്റെ ജ്യേഷ്ഠനും എന്റെ ഭാര്യ പിതാവും ഖബറിലാണ്, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. എന്റെ ഉമ്മ പടച്ചവനെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. കൂടപ്പിറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, എന്റെ ഭാര്യയും എന്റെ മക്കളും എനിക്ക് സ്വർഗം വാങ്ങിത്തരുന്നവരാക്കണേ അല്ലാ. എന്റെ പൊന്നുമോനെ നീ ഹാഫിളാക്കണേ അല്ലാ. ഒരു ഹാഫിളിന്റെ ഉപ്പയ്ക്ക് കിട്ടുന്ന പദവി നീ എനിക്ക് തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഈ ശബ്ദം നീ നിലനിർത്തി തരണേ അല്ലാ. അഹങ്കാരം തരല്ലേ അല്ലാ. ജീവിതത്തിൽ വന്ന പിഴവുകളൊക്കെ നീ പൊറുക്കണേ അല്ലാ. ശാരീരികമായി ചില പ്രയാസങ്ങളുണ്ട്, പരാതി പറയുകയല്ല, നീ അറുത്തു മുറിക്കല്ല റഹ്മാനെ. ശിഫ നൽകണേ പടച്ചവനെ. പഴയതുപോലെ വഅദ് പറയാനും നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകണേ അല്ലാ. ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അറിവില്ലാത്തവനാ ഖുർആനും ഹദീസും പറയുന്നു, എന്തെങ്കിലും തെറ്റു വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ മുതഅല്ലിം എന്ന രീതിയിൽ നീ എനിക്ക് പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവിടെ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ വെറും കൈയോടെ മടക്കല്ല റബ്ബേ. ഓരോ ചുവട്ടടികൾക്കും നീ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ സ്ഥാപനത്തെ നീ ഖിയാമത്ത് നാളുവരെ നിലനിർത്തണേ അല്ലാ. ഖിയാമത്ത് നാളുവരെ നിലനിർത്തണേ അല്ലാ. ഈ സ്ഥാപനത്തിന് നെടുന്തൂണായി പ്രവാസികളായി ഒരുപാട് സഹോദരങ്ങൾ അബുദാബിയിലും ദുബൈയിലൊക്കെയുണ്ട് റബ്ബേ. നീ ഖൈറും ബറക്കത്തും നൽകണേ പടച്ചവനെ. അവരുടെ ജോലിയിലെ സ്ഥിരത നൽകണേ പടച്ചവനെ. അള്ളാഹുവേ പടച്ചവനെ, പ്രിയപ്പെട്ട ഉസ്താദ് അള്ളാഹുവേ പടച്ചവനെ നീ കൈവിടല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ചെറുപ്പക്കാരന്, ദീനിന്റെ എല്ലാ കാര്യങ്ങൾക്കും മുമ്പന്തിയിൽ നിൽക്കുന്നവന് അള്ളാഹുവെ നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാ. ഉസ്താദന്മാർ അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക എന്ന വസിയ്യത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.